ഹലോ ഹലോ ആരെങ്കിലും ഓൺലൈനിലുണ്ടോ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂസ് കണ്ടു അതുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്കുകൾ പറയണം ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടങ്ങാം ആരെങ്കിലും കാണുമ്പോഴേലും അതിനൊരു രസമുള്ളൂ ആ ഷാൻ നമസ്കാരം എന്താ വിശേഷം സുഖമല്ലേ വീഡിയോ ചെയ്യ വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാ എന്ന് വിചാരിച്ചതാണ് പക്ഷേ അത് വേണ്ട ലൈവിൽ തന്നെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് പോകാം എന്ന് വെച്ചു എന്തൊക്കെയാ സുഹൃത്തുക്കളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ എല്ലാവർക്കും നമസ്കാരം ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇപ്പോ ഈ എഫ് ഡിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം ഇന്നലെ വൈകുന്നേരം ഒരു വാർത്ത കണ്ടു കേരളത്തിലെ താമരശ്ശേരിയിൽ ഒരു കൊലപാതകം യാസിർ എന്ന് പറയുന്ന ഒരു മയക്കുമരുന്നിന് അടിമയായ ഒരു യുവാവ് ഷിബില എന്ന് പറയുന്ന ഒരു യുവതിയെ വെട്ടിക്കൊന്നു അല്ലെ നമ്മൾ എല്ലാവരും അത് കണ്ടതാണ് വാർത്തകൾ കണ്ടതാണ് ആ ഷിബില എന്ന് പറയുന്ന യുവതിയുടെ മാതാപിതാക്കളെയും വെട്ടി പരിക്കേൽപ്പിച്ചു എന്നിട്ട് ഇവൻ ഓടി രക്ഷപ്പെട്ടു ഒരു സുപ്രഭാതത്തിൽ ഇവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേശവലത്തിന്റെ പരിസരത്ത് വെച്ച് ബഹുമാനപ്പെട്ട കേരള പോലീസ് അറസ്റ്റ് ചെയ്തു പിടിച്ചു പിടിച്ചു പിടിക്കപ്പെട്ടു പിടിച്ചു ഇപ്പോ ആർക്കാണ് നഷ്ടം ഈ പറയുന്ന കൊലയാളിയായ ആ ഭീകരവാദിക്കാണോ നഷ്ടമുണ്ടായത് ആരാ മരണപ്പെട്ടത് ഷിബില എന്ന് പറയുന്ന ഒരു യുവാവ് വെറും രണ്ടായിരത്തി ഇരുപതിൽ മാത്രം കല്യാണം കഴിഞ്ഞ് താമരശ്ശേരിയിലെ ഏതോ ഒരു ഭാഗത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന യുവതിയും യുവാവും യുവാവ് മയക്കുമരുന്നിന് അടിമയാണത്രെ സ്വന്തം ഭാര്യയെ വെട്ടിക്കൊന്നു ഇത് ലഹരിക്ക് അടിമയായ ഒരുപാട് യുവാക്കൾ യുവതികളുമുണ്ട് ഒരുപാട് യുവാക്കൾ കേരളത്തിലുണ്ട് ഇവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തം മാതാപിതാക്കളെയും കുടുംബക്കാരെയും സമൂഹത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ കണ്ട ഒരുത്തിന്റെ കൂടെ ഇറങ്ങിപ്പോണത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഒരു പിടുത്തവും കിട്ടുന്നില്ല അന്ന് ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് നമ്മൾ പറയുമ്പോൾ വളരെ മാന്യമായി വളരെ കറക്റ്റായി പക്വതയോടെ പറയണം എന്തെങ്കിലും പറഞ്ഞ അബദ്ധത്തിൽ പറഞ്ഞു പോയാൽ പോലും അത് വല്ലാത്ത വിഷയമാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എല്ലാവർക്കും അറിയാലോ എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളത് എനിക്ക് പറയാൻ എനിക്ക് തോന്നുകയാണ് കാരണം ഇതൊരു പ്ലാറ്റ്ഫോമാണ് നമ്മളൊക്കെ നല്ല പോലെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഒരു മാതാവ് ആ കുട്ടിയെ ആ മാതാവ് പ്രസവിക്കാൻ കാരണക്കാരനായ ഒരു പിതാവ് പത്ത് പതിനെട്ട് വരെ അല്ലെങ്കിൽ ഇരുപത് വയസ്സുവരെ നല്ല പോലെ പൊന്നുപോലെ വളർത്തി വലുതാക്കി ആ കുട്ടിയുടെ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റി കൊടുത്ത് നല്ല പോലെ സംരക്ഷിച്ച് അടച്ചുറപ്പുള്ള കവചമുണ്ടാക്കി കൊടുത്ത് നല്ല പോലെ സംരക്ഷിച്ചു ആ കുട്ടികളെ വളർത്തുമ്പോൾ ആ കുട്ടികൾക്കൊരു ചിന്ത വേണ്ടേ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയ ക്ഷിബില എന്ന് പറയുന്ന കുട്ടി കൊല്ലപ്പെട്ടല്ലോ നാളെ ഇനിയും ഇറങ്ങിപ്പോവാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേരെ പ്രേമിക്കുകയും സ്വന്തം വീട്ടുകാരെ അപമാനപ്പെടുത്തിക്കൊണ്ട് സ്വന്തം മാതാപിതാക്കളെയും കുടുംബക്കാരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി കൊല്ലപ്പെടാൻ വേണ്ടി പോകുന്ന ഒരുപാട് യുവതികളുണ്ട് അവർ അവരൊക്കെ ഇത് കേൾക്കണം കാണണം അതിനുവേണ്ടിയാണ് ഞാൻ പറയണത് പ്രേമം നല്ല തന്നെയാണ് പ്രേമം പ്രേമിച്ച് ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട് പക്ഷേ പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം കഴിഞ്ഞാൽ കൂടി വന്നാൽ ഒരു വർഷം കഴിഞ്ഞാൽ ആ കുടുംബത്തെ ആക്രമണം നേരിടുന്ന കാഴ്ചയാണ് ഈ കുട്ടികൾ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുകയാണ് സ്വന്തം ഭർത്താവിലൂടെ കാരണം അത് കഴിഞ്ഞു ഈ പ്രേമം എന്ന് പറയുമ്പോ അതിന്റെ പാലിമുക്കാലും കാമവും കൂടിയാണ് അത് ഉള്ളത് ഓപ്പണായിട്ട് പറയാണ് അതിലെ പ്രധാന ഘടകമാണ് കാമം ആ നമ്മൾക്ക് കല്യാണം കഴിച്ചാൽ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ആവാലോ ആരെയും ഭയക്കണ്ട അതിനൊരു ഘടകം കാമമാണ് ഇനി ആര് എന്ത് വിചാരിച്ചാലും ഇതിനെതിരായ എനിക്കെതിരെ പ്രതികരിച്ച് എന്താ പറയാ ആരെങ്കിലും പ്രതികരണം നടത്തിയാലും ഉള്ളത് ഓപ്പണായിട്ട് പറയും അല്പസുഖം അനേകം ദുഃഖം അതിന് ഒരു സംശയവും വേണ്ട രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം അറമാലിച്ച് ജീവിക്കും അത് കഴിഞ്ഞാൽ ഇവൻ വെള്ളോടിക്കും അല്ലെങ്കിൽ ഇവൻ കഞ്ചാവിന് അടിമയായിരിക്കും എന്തെങ്കിലും ഏതെങ്കിലും മയക്കുമരുന്നടിമയായിക്കൊണ്ട് സ്വന്തം ഭാര്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടും ഭാര്യ ആദ്യം തെറി പറയും പിന്നെ അങ്ങനെ എങ്ങനെയെന്ന് പറയും കുടുംബത്തിൽ പ്രശ്നങ്ങളാവും പിന്നെ അവസാനം ആക്രമിക്കും അവസാനം വെട്ടും കുത്തും കൊല്ലും അവസാനം കൊല്ലപ്പെടും ഇതൊക്കെയല്ലേ സംഭവം അപ്പോ പെൺകുട്ടികളോട് പറയാനുള്ളത് നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ നല്ലപോലെ വളർത്തി വലുതാക്കി ഒരു പക്വത പ്രായം വരെ എത്തിച്ചത് നിങ്ങൾ ഇന്നലെ പ്രേമിച്ച പയ്യനൊന്നുമല്ല നിങ്ങളുടെ രക്ഷിതാക്കളാണ് നിങ്ങളുടെ കുടുംബക്കാരാണ് നിങ്ങളുടെ അനിയന്മാരാണ് നിങ്ങളുടെ കൂടപ്പുറപ്പുകളാണ് നിങ്ങളെ ഇത്രത്തോളം വളർത്തി വലുതാക്കി നിങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കാൻ ഫീസ് ഉണ്ടാക്കാൻ ലക്ഷങ്ങൾ വേണം എന്നൊക്കെ പ്ലസ് ടു കഴിഞ്ഞാൽ പ്ലസ് ടു പ്ലസ് ടു വരെ എങ്ങനെയെങ്കിലൊക്കെ പഠിച്ചു പോകും പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള കോഴ്സുകളിൽ ചേരണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വേണം കുട്ടികളെ നിങ്ങൾക്ക് വല്ലതറിയോ നിങ്ങൾക്ക് പോയി അറമാതിക്കാം നിങ്ങൾ പഠിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം അത് ആരെ ഉണ്ടാക്കുക സ്വന്തം മാതാപിതാക്കളാണ് അവരെങ്ങനെയാ ഉണ്ടാക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ചിന്തിക്കുന്ന കുട്ടികളുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല പക്ഷെ അനാവശ്യമായി കണ്ട ആളുകളോടോ കണ്ട യുവാക്കളോടോ കൂടെ കൂട്ടുകൂടിക്കൊണ്ട് അവരെ അവരുടെ കൂടെ എല്ലാവിധ എല്ലാ കാര്യങ്ങളും നടത്തി അവസാനം കല്യാണം കഴിച്ച് കുറച്ചു കാലം കഴിയുമ്പോൾ ഇത് ആക്രമിക്കപ്പെടും കൊല്ലപ്പെടും പക്ഷെ നല്ല പോലെ പ്രേമിച്ച് നല്ല പോലെ കല്യാണം കഴിച്ച് പൊതുജനങ്ങളുടെയും വീട്ടുകാരുടെയും ശാപം ഏറ്റുവാങ്ങിയ എന്നിട്ടും ഒരു കുഴപ്പവുമില്ലാതെ ആ പ്രേമത്തെ നല്ല പോലെ നെഞ്ചിലേറ്റിക്കൊണ്ട് എന്നെ വിശ്വസിച്ച് സ്വന്തം മാതാവിനെയും പിതാവിനെയും സ്വന്തം കൂടപ്പുറപ്പുകളെയും കുടുംബക്കാരെയും കൂട്ടുകാരെയും ഇട്ടുകൊണ്ട് എന്നെ മാത്രം വിശ്വസിച്ച് വന്നവളാണ് ആ അത് എന്റെ ഇണയാണ് എന്റെ ഇണയെ മരണം വരെ നല്ല പോലെ സംരക്ഷിക്കണം എന്ന ചിന്തയുള്ള ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട് അങ്ങനെ പ്രേമിച്ച് നല്ല പോലെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ജീവിച്ച് മുന്നോട്ട് പോയ മരണം വരെ നെഞ്ചി ആ പ്രേമത്തെ നെഞ്ചിലേത്തിയ ഒരുപാട് യുവതി യുവാക്കൾ ഇന്ന് കേരളത്തിലുണ്ട് അത് വളരെ ചുരുക്കമാണ് ഒരു പത്തിലെ രണ്ടോ ഒന്നോ മൂന്നോ ശതമാനം ഉണ്ടാവും ബാക്കി മിക്ക പ്രേമങ്ങളും പരാജയമാണ് കേരളത്തിന്റെ ഇന്നത്തെ പോക്കെന്താ എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മൂന്നാം മാസം അല്ലെ ജനുവരി ഫെബ്രുവരി മാർച്ച് ഈ മൂന്ന് മാസത്തിനകം ഉണ്ടായ കൊലപാതകങ്ങൾ എന്റെ ഓർമയിൽ ഇതിന്റെ മുൻ വർഷങ്ങളിലൊന്നും ഈ മൂന്ന് മാസം കൊണ്ട് ഉണ്ടായ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടില്ല എന്റെ ഓർമ്മയിൽ ഉണ്ടായിട്ടില്ല എന്താ അത് മയക്കുമരുന്നിന് അടിമയാണ് നമ്മുടെ കേരളത്തിലെ ഒരുപാട് യുവാക്കൾ ഇതിന്റെ പിന്നിലുള്ള ആളുകളെയൊക്കെ ശരിക്ക പിടിച്ചിട്ട് അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം ഇവരുടെ തലപ്പത്ത് പോയി പണി കൊടുക്കണം അതാണ് ചെയ്യേണ്ടത് അത് പോയി എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല നമ്മളെ കൊണ്ട് പറയാനേ കഴിയൂ അധിക അധികാര കേന്ദ്രത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട പോലീസിൽ നിന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരിൽ നിന്ന് ശക്തമായ ഇടപെടൽ വേണം കേരളത്തിൽ അല്ലെങ്കിൽ ഒരുപാട് യുവാക്കൾ വഴിതെറ്റിപ്പോകും ഒരുപാട് യുവതികൾ വഴിതെറ്റിപ്പോകും കേരളത്തിൽ കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് മയക്കുമരുന്ന് എം ഡി എം എ എൽ എസ് ഡി കഞ്ചാവ് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഇന്നത്തെ ഇന്നത്തെ ഓരോ സ്കൂളുകളിലും ഓരോ കോളേജ് ബസ്സുകളിലും റെയ്ഡാണ് സ്കൂളുകളിൽ റെയ്ഡുണ്ട് കോളേജ് ബസ്സുകൾ ഈ പറയുന്ന എക്സൈസും പോലീസും തടുത്തിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ല അത്രത്തോളം അതപ്പതിച്ചു നമ്മുടെ കേരളം ആ പഴയ കാലത്തെ കേരളം ഇനി എപ്പോഴെങ്കിലും അതുപോലെ പഴയകാലം പോലെ ഇനി ഇനി കാണാൻ കഴിയുമോ എന്ന ചിന്തയിലാണ് നല്ലവരായ കേരളത്തിലെ ഒരുപാട് ഒരുപാട് ഭൂരിപക്ഷം ജനങ്ങളും പക്ഷെ സങ്കടമുണ്ട് പിന്നെ യുവതികളോട് പറയാനുള്ളത് നിങ്ങൾ പ്രേമം നല്ല തന്നെയാണ് പ്രേമിക്കാം പക്ഷെ ആ പ്രേമം നിങ്ങൾ കല്യാണം കഴിച്ചാൽ മരണം വരെ നെഞ്ചിലേറ്റണം അങ്ങനെ മരണം വരെ നെഞ്ചിലേറ്റാനുള്ള സാഹചര്യങ്ങളൊന്നും ഇന്നത്തെ കാലത്തുള്ള പ്രേമത്തിനൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം കാരണം ഇന്നൊക്കെ വെറും ടൈം പാസ് ആണ് കുറെ മുടി വളർത്തും കുറെ എന്തൊക്കെ ഫ്രീക്കന്മാര് കുറെ ഈ ഷെഡി കാണിച്ചിട്ടുള്ള പാൻറ്റുകളും എന്നിട്ട് നടക്കും വഴിയിൽ കൂടെ പോണവരെ ആരെങ്കിലും സൈറ്റ് അടിക്കും കല്യാണം പ്രേമിക്കും അവൻ അവന്റെ വാക്കും കേട്ട് അവൾ അവളുടെ മാതാപിതാക്കളെയും എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇവൻ്റെ കൂടെ ഇറങ്ങിച്ചെല്ലും ഇവൻ രണ്ടോ മൂന്നോ മാസം കൂടെ പുറപ്പിക്കും അവന്റെയും ഇവരുടെയും കാര്യങ്ങൾ കഴിയും രണ്ടുപേർക്കും വെറുക്കുന്ന തരത്തിലുള്ള ജീവിതം ഉണ്ടാക്കും ഉണ്ടാക്കിട്ട് അവസാനം അവൻ ഇവളെ ആക്രമിക്കും ഇവള് ലാസ്റ്റ സ്വന്തം മാതാപിതാക്കളോട് ചോദിക്കും പറയും എന്നെ അവൻ ആക്രമിക്കുന്നു എന്നെ എങ്ങനെ ചെയ്യുന്നു അനുഭവിച്ചോ അനുഭവിച്ചോ സംശയം വേണ്ട അനുഭവിക്കുന്നല്ലേ എന്തിനാണ് പോണത് ഈ ശിബില എന്ന് പറയുന്ന കുട്ടി കൊല്ലപ്പെട്ടില്ലേ ആ കുട്ടിക്ക് പോയി കുട്ടിക്ക് പോയിട്ടില്ലല്ലോ കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് പോയില്ലേ ആ കുട്ടിയെ സ്നേഹിക്കുന്ന ആ കുട്ടിയുടെ കുടുംബക്കാർക്ക് പോയില്ലേ കുട്ടിയുടെ വീട്ടുകാർക്ക് പോയില്ലേ ആ കുട്ടിയെ സ്നേഹിക്കുന്ന നാട്ടുകാർക്ക് പോയില്ലേ ഇവനിക്കെന്തു പോയി സ്വന്തം അമ്മയെ സ്വന്തം അമ്മ മലപ്പുറം ജില്ലയിൽ ഈ അടുത്ത കാലത്ത് ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുന്നുണ്ടായതല്ലേ സ്വന്തം അമ്മയെ വളർത്തി വലുതാക്കിയ അമ്മയെ വെട്ടിക്കൊന്ന് അവൻ അന്തസോടെ ജയിലിൽ പോകുമ്പോ പോലീസ് ജീപ്പിൽ കയറിയിരിക്കുമ്പോ പോലീസ് ജീപ്പ് പോകുമ്പോ ചാനലുകാർ ക്യാമറയും പിടിച്ച് നിക്കുമ്പോ ചാനലുകാർക്ക് ഉമ്മ കൊടുക്കുന്ന മകനാണ് ആ മകൻ ആ കൊലയാളിയായ മകൻ ചാനലുകാർക്ക് ഉമ്മ കൊടുക്കുകയാണ് എന്റെ അമ്മയെ കൊന്നതിനെങ്കിൽ സന്തോഷമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഒരു മാതാവിനെ വെട്ടിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടാക്കുക അത് ഈ മയക്കുമരുന്നാണ് ഉണ്ടാക്കുന്നത് ഈ മയക്കുമരുന്ന് ആരാണോ കൊണ്ടുവരുന്നത് അവരെ ശക്തമായി നേരിടണം അത് ഏത് അപ്പനാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും ഇത് എന്താ അത് ഇത് സാധാരണയുള്ള പുകവലിയാണോ മുൻകാലങ്ങളിലേക്ക് എന്റെ കുട്ടിക്കാലത്ത് അടിയുണ്ടാക്കാറുണ്ട് മറ്റുള്ള ആളുകൾ എന്റെ ജ്യേഷ്ഠന്മാര് നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് ആൾ വിള്ളിച്ചിട്ട് അവർ ആ മദ്യത്തിന്റെ വീര്യം കഴിഞ്ഞാൽ നേരം വെള്ളത്തിന് ചോദിക്കുമ്പോ പറയും ആര് ഞാനോ നിന്നെയോ ഇന്നലെയോ എപ്പോ ഹൈ നീ മുണ്ടാതിരി ഞാൻ ഇന്നലെ നേരത്തെ കാലത്ത് തന്നെ വീട്ടിൽ പോയി എന്ന് പറയും അത് അതോടെ കഴിഞ്ഞു ഇതെന്താ ഇത് എന്താ ഇത് ഓരോ സാധനങ്ങൾ അടിച്ച നാൽപ്പത്തെട്ട് മണിക്കൂറും എഴുപത്തിരണ്ട് മണിക്കൂറും ഫുൾ ഫിറ്റ് ആകുമത്രേ നമ്മൾക്ക് അറിയില്ല കേട്ടോ നമ്മളൊന്നും ആ ഫീൽഡിലേക്ക് പോയിട്ടില്ല ചിന്തിക്കുക പോലും ഇല്ല പക്ഷെ ഇങ്ങനെയുള്ള മയക്കും അടിമയായ അടിമ ജീവിതം നയിക്കുന്ന ഈ കഞ്ചാവോളികളുടെ വാക്കും കേട്ട് ഇറങ്ങിത്തിരിക്കുന്ന യുവതികളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇത്രത്തോളം വളർത്തി വലുതാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അവർക്ക് നിങ്ങളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനും കഴിയും അതിനൊരു സംശയവും വേണ്ട നിങ്ങളുടെ ജീവിതം നിങ്ങളെ പൊന്നുപോലെ പെൺകുട്ടികളാണല്ലേ പെൺകുട്ടികൾ താഴെ വീണാൽ ഉടഞ്ഞു പോകും ഒരു മുട്ട എങ്ങനെയാണ് മുട്ട നമ്മൾ നല്ല പോലെ അല്ലെ മുട്ടയൊക്കെ നമ്മൾ താഴെ വീടാതെ വളരെ മാന്യമായിട്ട് കൊണ്ടുവയ്ക്കാറില്ലേ വീണ പൊട്ടിപ്പോകും പെൺകുട്ടികൾക്ക് പവിത്രതയുണ്ട് ആ പെൺകുട്ടികളെ പൊന്ന പൊന്നുപോലെ നോക്കുന്ന മാതാപിതാക്കളാണ് കേരളത്തിൽ ഭൂരിപക്ഷവും ഒരു സംശയം വേണ്ട അല്ലെ അങ്ങനെ ഇരിക്കുമ്പോൾ ആ പെൺകുട്ടികളെ നല്ലപോലെ പോലെ കല്യാ ഇത്ര കാലം പഠിപ്പിച്ച് വളർത്തി വലുതാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ നല്ലപോലെ കല്യാണം കഴിച്ചു കൊടുക്കാനും അവർക്ക് കഴിയും ആ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ സ്നേഹിച്ച് ഒരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്നിന് ആയിരം വട്ടം എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല ഒന്നിന് പതിനായിരം വട്ടം ചിന്തിക്കണം സ്നേഹം പ്രേമം ഒക്കെ നല്ല തന്നെയാണ് അതിന് പതിനായിരം വട്ടം ചിന്തിക്കണം കണ്ടവന്റെ കൂടെ എവനെയെങ്കിലും കഞ്ചാവോളികൾ എന്തെങ്കിലും എന്താ പറയാ നാവ് കൊണ്ട് വായി കൊണ്ട് മോഹന വാഗ്ദാനം നൽകി തേനൊഴുകും പാലൊഴുകും വാഗ്ദാനം പഞ്ചാമൃതം ഒഴുകും വാഗ്ദാനം നൽകി ആ വാഗ്ദാനത്തിൽ ഇന്നലെ മിനിറ്റുകൾ മാത്രം കണ്ട് പരിചയമുള്ള കഞ്ചാവോളികളുടെ മയക്കും മരുന്ന് ഓളികളുടെ കൂടെ ഇറങ്ങി തിരിക്കുന്ന കുറെ യുവതികളുണ്ട് അവരോട് പറയാനുള്ള ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ വാക്കിൽ വാക്കും കേട്ട് നിങ്ങൾ ജീവിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് ഒരു സത്യം ഉണ്ടാകും അവർ നിങ്ങളെ നല്ലപോലെ കല്യാണം കഴിച്ചു കൊടുക്കും കഴിപ്പിച്ചു കൊടുക്കും ഒരു സംശയം വേണ്ട നല്ല ഇണയെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ജീവിതത്തെ വിജയിപ്പിക്കും വിജയിപ്പിച്ചു തരും എന്നിട്ടും കല്യാണം കഴിച്ചിട്ട് അതിനുശേഷം ആക്രമണം നേരിടുന്ന ഭർത്താക്കമാരുണ്ട് അതൊക്കെ വിധിയാണ് പക്ഷെ നിങ്ങൾ ഒരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ നൂറു വർഷം നിങ്ങളുടെ മരണം വരയ്ക്കും ഞാൻ എൻ്റെ മാതാപിതാക്കളെയും എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പോവുകയാണെങ്കിൽ എന്നെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന എന്നെ എന്റെ ഭർത്താവാകാൻ പോകുന്ന അവൻ എന്നെ പൊന്നുപോലെ സംരക്ഷിക്കും എന്റെ മരണം വരെ പൊന്നുപോലെ സംരക്ഷിക്കും എന്ന ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉണ്ടാവാൻ വഴിയില്ല ഉണ്ടാവില്ലടോ ഒരു സംശയം വേണ്ട പണ്ട് കാലത്ത് പ്രേമത്തിനൊക്കെ ഒരു അന്തസ്സുണ്ടായിരുന്നു ഒരു വലിയ ഉണ്ടായിരുന്നു ഒരു അഭിമാനം ഉണ്ടായിരുന്നു പക്ഷെ ഇന്നത്തെ കാലത്ത് പ്രേമത്തിനൊരു വെലിയില്ല ഒരു അന്തസ്സും ഒരു അഭിമാനവുമില്ല പ്രേമം താൽക്കാലികമാണ് പ്രേമത്തിന്റെ പാതി മുക്കാലും കാമമാണ് ഈ കാമത്തിന് വേണ്ടി പ്രേമിക്കുന്ന ഒരുപാട് യുവാക്കൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം നിലവിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പെണ്ണ് ഒരു ഇണവ് കിട്ടണം ആ ഗണയെ മരണം വരെ പോലെ സംരക്ഷിക്കണം അതിൽ നമ്മൾക്ക് മക്കൾ ഉണ്ടാവണം നല്ല പോലെ ജീവിതം നയിക്കണം നമ്മളെ ആരൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ അവരുടെയൊക്കെ മുന്നിൽ എനിക്ക് എന്റെ ഭാര്യയെയും അതിലുണ്ടാകുന്ന മക്കളെയും പൊന്നുപോലെ നോക്കണം എന്ന ചിന്തയുള്ള എത്ര യുവാക്കൾ ഇന്ന് കേരളത്തിലുണ്ട് വിരലിൽ എണ്ണാവുന്ന യുവാക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ അതുകൊണ്ട് പറയാണ് കണ്ടവന്റെ കൂടെ ഇറങ്ങിത്തിരിച്ചിട്ട് കൊല്ലപ്പെടണ്ട കുട്ടികളെ യുവതികളെ മക്കളെ എനിക്കും പെൺകുട്ടികളുണ്ട് എനിക്ക് ഒരു പെൺകുട്ടിയുണ്ട് ഒരു ആൺകുട്ടിയുണ്ട് എന്റെ മനസ്സിലും എൻറെ ഹൃദയത്തിലും എൻറെ നെഞ്ചിലും തീയാണ് തിരുവനന്തപുരത്തുള്ള എന്റെ സുഹൃത്ത് ഇപ്പൊ റിയാദ് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു വോയിസ് അയച്ച് വാട്സപ്പിൽ പേര് ഷാൻ എന്നാണ് പുള്ളി പറയാണ് കമറേ ഞാൻ തിരുവനന്തപുരത്താണ് അല്ലെ ഞാനിപ്പോ ഉള്ള സൗദിയിൽ റിയാദിലാണ് എന്റെ മോള് ഏഴാം ക്ലാസ്സിലാണ് ഇപ്പോ എന്താ പറയുക ഈ മാർച്ച് കഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞാൽ അടുത്ത എട്ടാം ക്ലാസ്സിലേക്കാണ് പഠിക്കാൻ പോണത് എന്ത് ഉദ്ദേശിച്ചാണ് വിടുന്നത് ഇന്നത്തെ കാലഘട്ടങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യും മക്കളെ കുറിച്ച് ആലോചിച്ചിട്ട് വേവലാതിപ്പെടുന്ന രക്ഷിതാക്കളാണ് ഒരുപാട് പേര് ഒരുപാട് പേര് ചിന്തിക്കാനുണ്ട് മക്കളെ നല്ലവണ്ണം പഠിപ്പിക്കണം എന്ത് കടം വാങ്ങിയാലും പഠിപ്പിക്കണം നമ്മുടെ മക്കൾ നല്ല പോലെ ജീവിക്കണം നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കണം എന്ന് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരുപാട് പ്രവാസികൾ അല്ലെ അങ്ങനെ സ്വപ്നം കണ്ട് ജീവിക്കുമ്പോ ആ മക്കൾ ആ രക്ഷിതാക്കളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് കണ്ടവന്റെ കൂടെ ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഈ മക്കൾക്ക് വേണ്ടി മണലാരംഗത്തിലും മറ്റുള്ള സംസാരങ്ങളിലും കഷ്ടപ്പെട്ട് ജീവിച്ച് ഏ കുറച്ച് കുറച്ച് രൂപ സ്വരൂപിച്ച് ആ രൂപ നാട്ടിലേക്ക് അയച്ച് മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ചെലവഴിച്ച ആ ജീവിതം ഇല്ലാതായില്ലേ അപ്പോ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതത്തെ തകർക്കരുത് അവരുടെ ഒരു അന്തസ്സുണ്ട് അവരുടെ ജീവിതത്തിന് അഭിമാനവും എല്ലാ വിലയും നിലയും എല്ലാം ഉള്ളതാണ് സ്വന്തം മാതാപിതാക്കളുടെ ജീവിതം ആ ജീവിതത്തെ തകർത്തുകൊണ്ട് കണ്ടവന്റെ കൂടെ മയക്കും മരുന്നും കഞ്ചാവും അടിക്കുന്ന കുറെ ഓളികൾ ഇന്ന് കേരളത്തിൽ കൂടുതലാണ് ഈ കഞ്ചാവോളികളുടെ കൂടെയൊന്നും പോവാതെ പരമാവധി നിങ്ങളുടെ മാതാപിതാക്കളുടെ വാക്കും കേട്ട് മാതാപിതാക്കളിലൂടെ നല്ല പോലെ ജീവിച്ച് നല്ല പോലെ അവരിലൂടെ നല്ല ഗണയെ കിട്ടി നല്ല പോലെ ജീവിതം നയിക്കാനുള്ള എല്ലാവിധ മഹാഭാഗ്യവും കേരളത്തിലെ എൻ്റെ മക്കൾക്ക് എന്റെ പൊന്ന് മക്കൾക്ക് എന്റെ സഹോദരികൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ പെൺകുട്ടി മരണപ്പെട്ടു പോയി കൊല്ലപ്പെട്ടു പോയില്ലേ ഇതൊക്കെ നിങ്ങൾക്കൊരു പാഠമാണ് കേരളത്തിൽ ഒരുപാട് പേര് ഇതേപോലെ ആക്രമിക്കപ്പെട്ടിട്ടില്ലേ കൊല്ലത്ത് റംസി എന്ന് പറയുന്ന ഒരു യുവതി ആത്മഹത്യ ചെയ്തു ആരുടെ കാരണമാണ് ആരുടെ കാരണമാണ് ചിന്തിക്കാനില്ലേ സ്വന്തം ഭർത്താവ് കല്യാണം കഴിക്കാമെന്നും എന്നും പറഞ്ഞുകൊണ്ട് കാശും വാങ്ങിച്ച അവസാനം പറ്റിച്ചില്ലേ ഏ സങ്കടമുണ്ട് അപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല പെൺകുട്ടികളെ നിങ്ങൾ പവിത്രതയുള്ളതാണ് നിങ്ങൾക്ക് പവിത്രതയുണ്ട് നിങ്ങളെ കുറിച്ച് എത്ര ഉയർത്തി പറഞ്ഞാലും എത്ര ഉയരങ്ങളിൽ നിങ്ങളെ കുറിച്ച് പറഞ്ഞാലും കഴിയില്ല അത്രത്തോളം പവിത്രത നിങ്ങൾക്കുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ തീരുമാനം പ്രധാനമാണ് സ്വന്തം മാതാപിതാക്കളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും വിജയത്തിൽ ഉണ്ടാകും വിജയിക്കും അല്ലാത്ത ഇന്നലെ കാണുന്ന മിനിറ്റുകളോ മണിക്കൂറുകളോ മാസങ്ങളോ മാത്രം പരിചയമുള്ള കണ്ട കഞ്ചാവോളികളുടെ കൂടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിക്കുക കൊല്ലപ്പെടാം ആക്രമിക്കപ്പെടാം ജീവിതം ഇല്ലാതാവാനുള്ള സാധ്യതയുമുണ്ട് എന്ന ചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ മയക്കുമരുന്നിനെതിരെ ശക്തമായ നിലപാട് ബഹുമാനപ്പെട്ട സർക്കാരിൽ നിന്ന് ഇനിയും ഉണ്ടാവണം ബഹുമാനപ്പെട്ട അധികാരികളിൽ നിന്നും പോലീസിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം